പുതിയ നിയമത്തിലെ ചില പൊതുവായ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: തനിക്കുണ്ടായിരുന്ന നിലം വിറ്റ് പണം കൊണ്ടുവന്ന് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ വെച്ച ലേവ്യൻ ആര്? ഉത്തരം: യോസേഫ് അല്ലെങ്കിൽ ബർണബാസ്. അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ 4-ാം അധ്യായം 36-ാം വാക്യം. രണ്ടാമത്തെ ചോദ്യം: രണ്ട് സാക്ഷികൾ രട്ടെടുത്തും കൊണ്ട് എത്ര ദിവസം പ്രവചിക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം: 1260 ദിവസം. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം 3-ാം വാക്യം. മൂന്നാമത്തെ ചോദ്യം: ആരുടെ കാലത്താണ് ലോകത്തിലൊക്കെയും മഹാക്ഷാമം സംഭവിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: ക്ലൗദിയസിൻ്റെ കാലത്ത്. അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ 11-ാം അധ്യായം 27 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. നാലാമത്തെ ചോദ്യം: പൗലോസിൻ്റെ കൂടെയുണ്ടായിരുന്ന ഏത് യവനനെയാണ് പരിച്ഛേദന ഏൽക്കാൻ ആരും നിർബന്ധിക്കാതിരുന്നത്? ഉത്തരം: തീത്തോസ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 3-ാം വാക്യം. അഞ്ചാമത്തെ ചോദ്യം: എഫേസോസിൽ ക്ഷുദ്രപ്രയോഗം ചെയ്തിരുന്നവർ കത്തിച്ചു കളഞ്ഞ പുസ്തകങ്ങളുടെ വില എത്ര? ഉത്തരം: 50,000 വെള്ളിക്കാശ്. അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ 19-ാം അധ്യായം 19-ാം വാക്യം. ആറാമത്തെ ചോദ്യം: യേശുവിനും ശിഷ്യന്മാർക്കും വേണ്ടി തങ്ങളുടെ വസ്തുവക കൊണ്ട് ശുശ്രൂഷ ചെയ്ത രണ്ടു സ്ത്രീകൾ ആരെല്ലാം? ഉത്തരം: കൂസയുടെ ഭാര്യ യോഹന്നയും ശൂശന്നയും. ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 3-ാം വാക്യം. ഏഴാമത്തെ ചോദ്യം: യേശു പറഞ്ഞതെന്ന് പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും എന്നാൽ സുവിശേഷങ്ങളിൽ ഇല്ലാത്തതുമായ വാക്യം ഏത്? ഉത്തരം: വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം. അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ 20-ാം അധ്യായം 35-ാം വാക്യം. എട്ടാമത്തെ ചോദ്യം: യൂദാ ഒഴിഞ്ഞുപോയ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട രണ്ടു പേർ ആരെല്ലാം? ഉത്തരം: യുസ്തോസ് എന്ന് മറുപേരുള്ള ബർശബ എന്ന യോസേഫ്, 2 മത്തിയാസ്. അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ 1-ാം അധ്യായം 23-ാം വാക്യം. ഒമ്പതാമത്തെ ചോദ്യം: അജ്ഞാത ദേവന് എന്നെഴുത്തുള്ള ഒരു വേദിക്കല്ല് പൗലോസ് എവിടെ വെച്ചാണ് കണ്ടത്? ഉത്തരം: അഥേനയിൽ വെച്ച്. അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ 17-ാം അധ്യായം 22ഉം 23ഉം വാക്യങ്ങൾ.
പത്താമത്തെ ചോദ്യം, അഖായയിലെ ആദ്യഫലം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആരെയെല്ലാം കുറിച്ചാകുന്നു? ഉത്തരം, സ്തെഫനാസിൻ്റെ കുടുംബം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 16-ാം അധ്യായം 15-ാം വാക്യം. ഈ ചോദ്യോത്തരങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി ഉടനെ തന്നെ വരുന്നതാകുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.